ജൂലൈ 9-ാം തീയതി പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ ജൂലൈ 9-ാം തീയതി നടക്കുന്ന പൊതു പണിമുടക്കിന്റെ ഭാഗമായി UDTF Thiruvananthapuram ജില്ലയിൽ നടത്തിയ കൺവെൻഷനിൽ UTUC സംസ്ഥാന വൈസ് പ്രസിഡന്റും UDTF Thiruvananthapuram ജില്ലാ ചെയർമാനുമായ സഖാക്കൾ K ജയകുമാർ, സഖാവ് Dr K ബിന്നി എന്നിവർ നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗം. Straight ForwarD, Thiruvananthapuram.
അതിന്റെ കാരണങ്ങളോട് വിശദീകരിച്ചു. VJ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഈ ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചത് ആ ഒറ്റ കാരണം കൊണ്ടാണ്. ഇതെന്താണ് നടക്കുന്നത്? ഇപ്പൊ BJP 15 വർഷം 10 വർഷമായി ഭരണം നടത്തുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങി ഭരണം. നമുക്ക് മനസ്സിലാക്കാം ആ BJPയുടെ സ്വഭാവം എന്താണ്. RSSന്റെ പിന്തുണയോടുകൂടി അവരുടെ ഡയറക്ഷനോടുകൂടി പ്രവർത്തനം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് BJP. അവർക്ക് തൊഴിലാളികൾ വലിയ മമതയൊന്നുമില്ല, തൊഴിലാളികൾ താല്പര്യമില്ല. എന്ത് കിരാതമായ നടപടികളും അവർ സ്വീകരിക്കും, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഒരു തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ. സമരത്തിലൂടെ വളർന്നു വന്ന പിന്നെ ഗവൺമെന്റാണിത്. പക്ഷെ ഇന്നിപ്പോ സമരത്തിനോട് അസഹിഷ്ണുത. നിങ്ങൾക്കറിയാലോ, 2-3 മാസമായി നമ്മുടെ ആശാ വർക്കർമാർ അറിയാലോ അവരുടെ ജോലി എന്താണെന്ന്. വെയിലത്തും മഴയത്തും കിടക്കുക സെക്രട്ടേറിയറ്റിന്റെ വെളിയിൽ തിരിഞ്ഞു നോക്കാനില്ല തൊഴിലാളി വർഗത്തിന്റെ നേതാക്കന്മാർ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത്. പിന്നെ അവരെ എന്ത് ചെയ്യണം? അവരോടൊപ്പം നമ്മൾ നിൽക്കണമോ? സമര സമിതിയുടെ ഏക അജണ്ട സെൻട്രൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് റിസർവ് ചെയ്ത് കൊണ്ടുവന്ന് പാവപ്പെട്ട തൊഴിലാളികളെ പറ്റിച്ച് പൈസ പിരിച്ച് മാമാങ്കം നടത്തി പാട്ടും കൂത്തും നടത്തി പോകുന്നതാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്ന സമരസമിതി. അതിന് അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പേ UTUC അത് പ്രത്യേകം ചർച്ച ചെയ്ത് ആ നിലപാടിൽ നിന്ന് മാറിയത്. ഇപ്പോ സന്തോഷമുണ്ട്, INTUCയും STയും നമ്മുടെ UDTFിലെ എല്ലാ പാർട്ടികളുടെയും ട്രേഡ് യൂണിയനുകൾ ചേർന്ന് ഒരു മുന്നണി സമരം ഇതിനെ ശക്തിപ്പെടുത്തുക. അതിന്റെ നാന്ദിയായിരിക്കണം നമ്മൾ 9-ാം തീയതി നടത്തേണ്ടത്. നമ്മൾ 9-ാം തീയതി ഈ സംയുക്ത പറ്റിപ്പ് സംയുക്ത സമരസമിതിയുടെ പിന്നെ പ്രകടനത്തെക്കാൾ ശക്തമായ പ്രകടനം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ശക്തിപ്പെടുത്തി ഇതൊരു വലിയ മൂവ്മെന്റ് ആക്കി മാറ്റാൻ നമുക്ക് കഴിയണം.
ചുമ്മാ നമുക്ക് കേരളത്തിലെ
നമ്മൾ ഓരോ നിയമങ്ങളിലൂടെ ഒന്നും കടന്നു പോകേണ്ട കാര്യമില്ല. വളരെ സവിസ്തരം നമുക്ക് പറയാനായി കഴിയും. പ്രധാനമായും തൊഴിലാളികളുടെ സ്ഥിരത, തൊഴിലാളികളുടെ അവകാശം, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ സ്വാതന്ത്ര്യമില്ലായ്മ, ഈ മൂന്ന് വിഭാഗങ്ങളിലേക്ക് കടന്നു കയറി ഇന്ത്യയിൽ ഒരു ഏകാധിപത്യ തൊഴിലാളി സ്വഭാവം അത് BMSന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായി ഒരു ദേശീയ പണിമുടക്കിന് കേരളത്തിൽ UDTF എന്ന സംയുക്ത പ്രസ്ഥാനം രൂപീകൃതമായി നാം മുന്നോട്ട് പോകുന്നത്. ഒരു അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്. ഉദ്ഘാടകന് മുമ്പ് തന്നെ ഇത് ആമുഖമായി ഇതിനെക്കുറിച്ച് സവിസ്തരം നിങ്ങളോട് സംസാരിക്കുവാനും സംവദിക്കുവാനും അനേക വർഷങ്ങളായി ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്നവരാണ് ഇവർ മൂന്നുപേരും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കിക്കൊണ്ട് ഈ